ഡൽഹിയിൽ നടന്ന സ്വാതന്ത്ര്യദിന പരേഡിൽ പങ്കെടുത്ത മലയാളി വിദ്യാർത്ഥികൾ നാട്ടിൽ തിരികെയെത്തി. പ്രധാനമന്ത്രിയുടെ മൻ കി ബാത് പരിപാടി അധിഷ്ഠിതമാക്കി നെഹ്റു യുവകേന്ദ്രയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ ക്വിസ് മത്സര വിജയികളായ വിദ്യാർത്ഥികളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. പുതിയ പാർലമെന്റ് മന്ദിരം സന്ദർശിക്കുകയും കേന്ദ്രമന്ത്രിമാരുമായി സംവദിക്കുകയും ചെയ്തതായി വിദ്യാർത്ഥികൾ പറഞ്ഞു.
ഗ്ലോബൽ ഗിവേഴ്സ് ഫൗണ്ടേഷനും ചേർന്ന് സംഘടിപ്പിച്ച മൻ കി ബാത് ക്വിസ് മത്സരത്തിലെ ഇരുപത്തി ഏഹ് വിജയികളായ ഇരുപത്തിമൂന്ന് പേരാണ് ഞങ്ങൾ. ആ, ഡൽഹി സന്ദർശിക്കുന്നതിനോടൊപ്പം സ്വാതന്ത്ര്യദിന ആഘോഷത്തിൽ പ്രധാനമന്ത്രിയോടൊപ്പം പങ്കെടുക്കാനുള്ള ഒരു അവസരം കൂടി ഞങ്ങൾക്ക് ലഭിച്ചു. അതോടൊപ്പം തന്നെ തന്നെ കേന്ദ്രമന്ത്രിമാരെ നേരിട്ട് കാണുന്നതിനും അവരോടൊപ്പം സംവദിക്കുവാനുള്ള അവസരം കൂടിയാണ് ഞങ്ങൾക്ക് ലഭ്യമായത്. നിർമ്മല സീതാരാമൻജി, അതുപോലെ തന്നെ ഓം ബിർള സാറ്, ആ, കേന്ദ്രമന്ത്രിമാരായ ജയശങ്കർ സാറ് എന്നിവരെ നേരിട്ട് കാണുന്നതിനും അവരോടൊപ്പം വളരെ സൗഹൃദപരമായി ഇടപെടുന്നതിനുമുള്ള അവസരം കൂടിയാണ് ഞങ്ങൾക്ക് ലഭിച്ചത്.
പ്രധാനമന്ത്രിയുടെ മൻ കി ബാത് പ്രക്ഷേപണ പരമ്പര തിരുവനന്തപുരം ജില്ലയിലെ high school, higher secondary college വിദ്യാർത്ഥികൾക്ക് അസുലഭമായ ഒരവസരമാണ് ഈ സ്വാതന്ത്ര്യദിനത്തിൽ നൽകിയത്. രാഷ്ട്രസ്നേഹം, ദേശീയമായ കാഴ്ചപ്പാട്, ഒരു രാഷ്ട്രത്തോട് നമ്മുടെ കർത്തവ്യം എന്തായിരിക്കണം എന്ന് അവർ കേന്ദ്രമന്ത്രിമാരിൽ നിന്ന്, രാജ്നാഥ് സിംഗ് ജിയിൽ നിന്നും നിർമ്മലാ സീതാരാമൻ ജിയിൽ നിന്നുമൊക്കെ വളരെ പേഴ്സണലി മനസ്സിലാക്കാനുള്ള ഒരവസരം, ജയശങ്കർ ജിയിൽ നിന്ന് വിദേശകാര്യം എന്താണെന്ന്, അതുപോലെ പാർലമെന്റിന്റെ പ്രവർത്തനങ്ങൾ എന്താണെന്ന് ലോക്സഭാ അധ്യക്ഷൻ പറഞ്ഞു കൊടുത്തപ്പോൾ, നമ്മുടെ ആരാധ്യനായ ജോർജ് കുര്യൻ സാറുമായിട്ട് ഇന്ററാക്ട് ചെയ്തപ്പോൾ ദേശീയമായ ഒരു കാഴ്ചപ്പാടിൽ ഇവിടുന്ന് അങ്ങോട്ട് യാത്ര ചെയ്തതിനേക്കാളും ഒരു യഥാർത്ഥ ഇന്ത്യൻ പൗരനുമായി, ശരിയായ ഒരു സിറ്റിസനായി അവർ മടങ്ങി വന്നിരിക്കുന്നു എന്നുള്ളതും ഒരു രാഷ്ട്രത്തിന് വളരെ ഗുണകരമായ ഒരു ദേശീയ ബോധമുള്ള പൗരന്മാരായി അവർ വളർന്നു വരും എന്നുള്ളതാണ്. വളരുക എന്നുള്ളത് തന്നെയാണ് ശ്രീ വി മുരളീധരൻ സാറിന്റെ നേതൃത്വത്തിൽ തീർച്ചയായും നെഹ്റു യുവ കേന്ദ്ര ആഗ്രഹിക്കുന്നത്.